കട്ട് പീസുകൾ കൊണ്ട് ബാഗുകൾ തയ്ക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ നീളത്തിലുള്ള രണ്ട് കഷ്ണങ്ങളും പിന്നെ കുറച്ച് മുത്തുമാണ്. മുത്തൊരു രണ്ട് തരത്തിലുള്ള മുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് വലിയ സൈസുള്ള മുത്തും പിന്നെ അതിലും വലിപ്പം കുറഞ്ഞ മുത്തുമാണ് എടുത്തിരിക്കുന്നത്. മുത്തിന് കുറച്ച് വലിപ്പമുള്ള ഹോൾ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ വെച്ച് ഞാൻ എന്താണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോയിൽ കൂടി നോക്കാം. ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു ഭാഗം ലോക്ക് ചെയ്തിട്ട് സൈഡ് ചേർത്തൊന്ന് അടിച്ചു കൊടുക്കണം. രണ്ട് പീസ് തുണി ഇതുപോലെ അടിച്ചെടുക്കണം. അതിനുശേഷം അകം പുറത്തേക്ക് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പെൻസിലോ മറ്റോ എടുക്കുക. അപ്പോൾ ലോക്ക് ചെയ്ത ഭാഗം അല്പം ഒന്ന് വിടർത്തി പിടിച്ചിട്ട് പെൻസിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ച് ആ തുണി പെൻസിലിലേക്ക് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കയറ്റി കൊടുത്താൽ മതി. ചുരിദാറും നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ നെക്ക് ഡിസൈൻ ചെയ്യാനും പൈപ്പിങ് കൊടുക്കാനും ഉണ്ടാക്കിയെടുക്കുന്ന ഡോരിയെ പോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. ഫുള്ള് തുണിയും പെൻസിലിലേക്ക് ചുരുട്ടി കയറ്റിയതിന് ശേഷം മറ്റേ ഭാഗത്ത് നിന്നും പുറത്തേക്ക് വലിച്ചെടുത്താൽ മതി. മറ്റേ തുണി ഇതുപോലെ അകം പുറത്തേക്ക് മറിച്ചെടുക്കണം. അതിനുശേഷം രണ്ട് സൈസിലുള്ള മുത്ത് നമ്മൾ എടുത്തിരിക്കുന്നതിൽ നിന്നും ചെറിയ മുത്തെടുക്കുക. ഈ നാടയുടെ ലോക്ക് ചെയ്തടിച്ച ഭാഗം ഒന്ന് ചുരുട്ടി പിടിച്ച് മുത്തിൻ്റെ ഹോളിൽ കൂടി കിടക്കുന്ന പാകത്തിലാക്കി പിടിക്കുക. അതിനുശേഷം ഈ ചെറിയ മുത്ത് അതിൽ കൂടി കൊരുത്തു കൊടുക്കാം. നമ്മൾ രണ്ട് തരം മുത്തെടുക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കാനുള്ളത് ഈ ചെറിയ മുത്തിൻ്റെ ഹോളിൽ കൂടി ഈ തുണി കടന്നു പോകണം. അതിന് പാകത്തിലുള്ളതായിരിക്കണം മുത്തിൻ്റെ ഹോള്. വലിയ മുത്ത് കുഴൽ പോലെ അടിച്ചെടുത്ത തുണിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വലിപ്പം ഈ തുണിയുടെ ഹോളിൽ കൂടി കടന്നു പോകുന്ന രീതിയിലുള്ളതായിരിക്കണം. രണ്ട് തരം മുത്തെടുത്തതിൽ വലിയ മുത്ത് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ മുത്ത് തുണിയിൽ കൂടി കൊരുത്തെടുക്കുന്നതാണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്ന മുത്ത് അത്ര ക്വാളിറ്റി ഇല്ലാത്തതായാലും കുഴപ്പമില്ല. അപ്പോൾ ലോക്ക് ചെയ്തടിച്ചെടുത്ത ഭാഗത്തു കൂടി ചെറിയ മുത്ത് കൊരുത്തതിന് ശേഷം വലിയ മുത്ത് ഇതിൻ്റെ മറ്റേ അറ്റത്തെ ഹോളിൽ കൂടി ഉള്ളിലേക്ക് കടത്തി കൊടുക്കുക. അതിനുശേഷം ആ കൊരുത്ത് വെച്ച ആ ഭാഗത്തേക്കങ്ങ് അടുപ്പിച്ച് കൊണ്ടുവരിക. തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ടിട്ട് ഈ തുണി മുഴുക്കയും നമ്മൾ ഒരു മുത്തുള്ളിലേക്കിട്ടും ഒരു മുത്ത് പുറത്തുകൂടെ കൊരുത്തിട്ടും ചെയ്തെടുക്കണം.
നല്ല വണ്ണം കുറഞ്ഞ നീളത്തിലുള്ള ഡോരി തയ്ച്ചെടുക്കുക. അതിനുശേഷം അതിന് പാകത്തിലുള്ള മുത്തുകളെടുത്ത് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. കുറച്ച് നീളം അധികം ഇട്ടെടുത്തിട്ട് ചെറിയ ബാഗ് തയ്ച്ച് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ക്രോസ് ബോഡി ബാഗ് റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോയിൽ ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു സാമ്പിൾ പോലൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ തയ്ക്കുന്ന ബാഗിനനുസരിച്ചുള്ള വൺ വലിപ്പത്തിലും നീളത്തിലുമൊക്കെ നിങ്ങൾക്ക് ഈ ഹാൻഡിൽ ചെയ്തെടുക്കാം. ഡ്രസ്സിന് മാച്ചാക്കി ഇതുപോലെ റെഡിയാക്കി എടുക്കുക. തുണിയുടെ അറ്റം ലോക്ക് ചെയ്യാൻ പറ്റിയ സാധനം ക്രാഫ്റ്റ് കടകളിൽ കിട്ടും. അത് വാങ്ങി അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഹൂക്കും കൂടി പിടിപ്പിച്ചാൽ കുട്ടികൾക്ക് ബ്രേസ്ലെറ്റായിട്ട് മാലയായിട്ട് ഉപയോഗിക്കാം. ഒരു നാട ഫുള്ള് മുത്ത് കൊരുത്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ നാടയിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് നാടയിലും ഞാൻ മുത്തുകൾ കൊരുത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. തയ്യൽ തുമ്പായിട്ട് ഇട്ട ഭാഗം ബാഗിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. കട്ട് പീസുകൾ കൊണ്ട് ഒരു ബാഗ് തുന്നിയിട്ട് അതിൽ ഞാൻ ഈ മുത്തുകൾ കൊണ്ടുള്ള ഹാൻഡിൽ വെച്ച് കൊടുത്തതാണിത്. നമ്മൾ തയ്ച്ചെടുത്ത ബാഗിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഹാൻഡിലും കൂടി ആകുമ്പോൾ അത് നല്ലൊരു ലുക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.